ഇനി ഇവിടുന്ന് ഇനി ഇവിടുന്ന് പത്ത് കിലോമീറ്റർ ഉണ്ട് നമ്മൾ ഗേറ്റിലെത്താനേ. എപ്പോൾ എത്തുമെന്നൊന്നും അറിയത്തില്ല, പക്ഷെ ഇതേപോലുള്ള വഴിയാണെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങ് ഇറങ്ങി നടന്ന് പോയാൽ മതി. ഇങ്ങനെ കയറ്റമൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. ഇറക്കം മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും പോയി നോക്കാം. പത്ത് കിലോമീറ്റർ ഇനിയുണ്ട്. ഇപ്പം തന്നെ സമയം ഏതാണ്ട് ഒമ്പത് എട്ടേ മുക്കാൽ, ആ ഒമ്പത് മണി കഴിഞ്ഞു. അപ്പം എപ്പോൾ എത്താനാണെന്നോ. ഇതാ ഇവിടെ ബാത്റൂമാണ് തോന്നുന്നു അത്. അപ്പം നമുക്ക് പിന്നെ അങ്ങനൊന്നും കുഴപ്പമില്ല. ഞാനിപ്പോൾ വഴിയിൽ എവിടെ വേണേലും ഇരിക്കും. നമ്മളെല്ലാം പഠിച്ചു. ബാത്റൂം വേണം നിർബന്ധമൊന്നുമില്ല. ഇവിടെ ഒരു വേസ്റ്റ് പോലും ആരും ഇടത്തില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ. വഴിയിലങ്ങ് ഒരു വേസ്റ്റ് പോലും ഇല്ല, ആരും ഇടത്തില്ല. കാരണം അത്രയ്ക്കും നീറ്റ് ആൻഡ് ക്ലീൻ ഇവിടെ. കാരണം വരുന്നവർക്കാണേലും ഇപ്പം ട്രെക്ക് ചെയ്യാൻ വരുന്നവർക്കാണേലും ഒരു വേസ്റ്റൊക്കെ ഇടാൻ വേണ്ടി ഒരു ചെറിയൊരു ബാഗ് പോലെ കൊടുക്കും. ബാഗ് നമ്മുടെ ബാഗിൽ അതിങ്ങനെ പിൻ ചെയ്തിടും. അപ്പം നമ്മുടെ ഇപ്പം മുട്ടായിയോ അല്ല വേറെ എന്തെങ്കിലും കഴിച്ചിട്ട് അതിൻ്റെ വേസ്റ്റൊക്കെ അതിനകത്തായിരിക്കും ഇട്ട് വെക്കുന്നത്. പിന്നെ വൈകുന്നേരം അവർ എടുത്തോളും. ഇവിടെയൊക്കെ ക്യാമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വല്ലതും ആയിരുന്നായിരുന്നായിരിക്കും നമുക്കിന്നലെ ഉണ്ടായിരുന്നെങ്കിൽ ക്യാമ്പ്. അപ്പം ഇവിടെ താമസിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇന്നലെ കൊണ്ട് ക്യാമ്പ് ജീവിതം ഇന്ന് രാവിലെ കൊണ്ട് അവസാനിപ്പിച്ചു. എട്ട് ദിവസം ക്യാമ്പിലായിരുന്നു. ഇത് വലിയൊരു ക്യാമ്പ് സൈറ്റാ കേട്ടോ. കാണുന്നുണ്ട്, അവിടെയൊക്കെ ഉണ്ട്, ആ ഭാഗത്തൊക്കെ ഉണ്ട്. കണ്ടോ, അങ്ങനെ ക്യാമ്പ്. ഈ മെക്ക ക്യാമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ കിളിമഞ്ചാരോ സമ്മിറ്റൊക്കെ ചെയ്തിട്ട് വരുമ്പോൾ ലാസ്റ്റിൽ താമസിക്കുന്ന ക്യാമ്പ്. മീൻസ് ഇനി താഴോട്ട് ക്യാമ്പൊന്നും ഇല്ല. ഈ ക്യാമ്പിലാണ് ഏറ്റവും ലാസ്റ്റ് താമസിക്കുന്നത്. അതുകൊണ്ട് അവിടെ ഇത് വലിയൊരു ക്യാമ്പ് സൈറ്റ്. കാരണം സബ്മിറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് ബേസ് ക്യാമ്പിൽ വരിക, റെസ്റ്റ് എടുക്കുക, നേരെ ഈ ക്യാമ്പിലായിരിക്കും വന്ന് താമസിക്കുന്നത്. അപ്പം നമുക്ക് എനിക്ക് ഇന്നലെ ഇവിടെ താമസിക്കാൻ പറ്റില്ല, ഞാൻ പറഞ്ഞില്ലേ, ലേറ്റായി. പിന്നെ ഞങ്ങൾ മറ്റേ മിലേനിയം ക്യാമ്പിൽ താമസിച്ചത്. കണ്ടോ ഈ വഴി കണ്ടോ, ഇത് ഈ സൈഡൊക്കെ കാണുന്ന എന്ത് ഭംഗിയാണെന്നറിയോ. ഓക്കെ, നല്ല ക്ലൈമറ്റ് കേട്ടോ, നല്ല രസമുണ്ട് ഇതിലെ കൂടെ പോകാൻ. ചെറിയ മഞ്ഞുണ്ട്, എന്നാൽ ചൂടുമുണ്ട്. അങ്ങനത്തെ ഒരു ക്ലൈമറ്റാണ്. നല്ല രസമുണ്ട് അതിലെ നടക്കാൻ. ഈ പോട്ടേഴ്സ് എല്ലാം ഇവിടുന്ന് പാക്ക് ചെയ്ത് സാധനം കൊണ്ട് ഒരു സ്പീഡിൽ പോവാ. ഗ്യാസ് കുറ്റി എല്ലാം ഉണ്ട് അവരുടെ കയ്യിൽ, എല്ലാം അവർ പോവാ.
This is
Come over here, this side.
okay. This is elephant trunk.
Trunk.
Oh, ഇത് എലിഫൻറ്റിൻ്റെ, ഓ സോറി, കണ്ടോ കണ്ടോ, ഇത് എലിഫൻറ്റിൻ്റെ ഈ തുമ്പിക്കൈയില്ലേ അതേപോലെ കണ്ടോ ഇവിടെ നിൽക്കുന്നതാണേ. ഇപ്പോൾ രണ്ട് കിലോമീറ്റർ ആയിട്ടുള്ളൂ, ഇനി എട്ട് കിലോമീറ്റർ എടുക്കണം. പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് എത്തുമെന്നാണ് പറഞ്ഞേ. നോക്കാം. ഈ വഴി മൊത്തം മങ്കീനെ കാണാം കേട്ടോ. ഇതേ ഫുള്ള് മങ്കീസിൻ്റെ ഏരിയയാണ് ഇവിടെ എല്ലാമേ കേട്ടോ. ദേ അവിടെ ഇവിടെ എല്ലാം നിൽപ്പുണ്ട്. ആ ബ്ലാക്ക് കളർ കാണുന്നതെല്ലാം അതാണേ. ഇതുണ്ടോ, ഇത് ഒരു ഓൾഡസ്റ്റ് ട്രീ ആണ്. സിൽക്ക് ബാക്ക് ട്രീ എന്നാണ് ഇതിൻ്റെ പേര്. പേരുകളാണ് ഈ പോകുന്നതെല്ലാമേ കണ്ടോ.
Also is like the oldest uh, tree here in the mountain.
Silk bark tree,
One of the do good.
silk bark tree. ആ വഴി ഉണ്ടോ, ആ വഴി ഉണ്ടോ, അവിടെ നിന്നാണ് ഇറങ്ങി വന്നതേ. ഇനി തണ്ട് ഇതൊരു ചെറിയൊരു ഇച്ചിരി വലിയൊരു വഴിയാണ് ഇത്. ഇവിടെ ഇവിടാണ് കണ്ട് നമ്മൾ റെസ്ക്യൂവിനുള്ള ഇങ്ങനെ വീൽ ചെയർ പോലെ എടുത്തുകൊണ്ട് പോ വരുന്നതും പോകുന്നതും ഇട്ടേക്കുന്നതാണ് ഇവിടെ. അപ്പോൾ വയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ സാധനം അവർ ഇവിടെ ആൾക്കാരുണ്ട്, അവർ കൊണ്ടുവന്ന് ഇവിടെ മേളിൽ നിന്ന് എടുത്തുകൊണ്ട് വരും. ഇതാണ് ഈ സാധനത്തിനാണ് നമ്മൾക്ക് വയ്യാന്നുണ്ടെങ്കിൽ കൊണ്ടുവരുന്നതൊക്കെ കേട്ടോ. മേളിൽ നിന്ന് കൊണ്ടുവരുന്ന ഇതാണ്.
പിന്നുണ്ടോ ഒരു കുരങ്ങനെ ഇരിക്കുന്നുണ്ടോ? അവിടുന്ന് ഇറങ്ങി വന്ന വഴിയാണ് ഇത്. ആകെ എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഇറങ്ങി ഇങ്ങനെ വന്ന വഴി ഇതാ. ടയേർഡായെന്ന് പറഞ്ഞാൽ ടയേർഡായി. ഇപ്പം രണ്ട് മണി, രാവിലെ ഏഴ് മണിയായപ്പോൾ നടക്കാൻ തുടങ്ങിയാണേ. ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, രണ്ട്. ഓ, ഇത്രയും കിലോമീറ്റർ. എനിക്ക് തോന്നുന്നു കിളിമഞ്ചാരോ പോയി സബ്മിറ്റ് ചെയ്യുന്നതിനെക്കാട്ടി പാടാണെന്നോ എനിക്ക് തോന്നിപ്പോവാ. കാരണം ഭയങ്കരമായിട്ടും താഴേക്ക് ആ കിളിമഞ്ചാരോ താഴോട്ട് ഇറങ്ങുന്ന അത്രയും പോലെ ഭയങ്കര എൻ്റെ കാലിൻ്റെ വിരലൊക്കെ വേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല. നമ്മുടെ ഓൾമോസ്റ്റ് നമ്മൾ എത്തിയതുണ്ട്, ഓൾമോസ്റ്റ് അല്ല എത്തി, നമ്മൾ ഗേറ്റിലെത്തി. ഓ, എൻ്റെ ഗൈഡാണ്ടാ ഫ്രണ്ടിൽ പോകുന്നത്. എനിക്ക് നടക്കാൻ വയ്യ ഭയങ്കരമായിട്ട്. ഒരു ഗൈഡ് അങ്ങ് ഫ്രണ്ടിൽ പോയി. എനിക്ക് നടക്കാൻ വയ്യെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അതുപോലത്തെ പ്രശ്നമായി. ഞാൻ എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. അതുപോലെ ആകെ ടയേർഡുമായി, വെള്ളവും തീർന്നു, വഴിയിലങ്ങ് ഇരിക്കാനും സ്ഥലമില്ല. ഈ ഏഴേകാലിന് തുടങ്ങിയ എട്ടേ എട്ടേ മുക്കാലായപ്പം മക്കാമേ ഗേറ്റോ മക്കാറ ഗേറ്റോ അങ്ങനെ കണ്ടൊരു ഗേറ്റ് ഉണ്ടായിരുന്നു. ആ ഞാൻ കാണിച്ചില്ലായിരുന്നു. ആ ഗേറ്റിൽ ഒന്നിരുന്നതാണ് പത്ത് ഒരു അഞ്ച് മിനിറ്റ് എങ്ങാണ്ട്. അത് കഴിഞ്ഞ് ഇരുന്നിട്ട് പോലുമില്ല, ഒരു ഒരു സ്ഥലത്ത് ഇരിക്കാനും സ്ഥലമില്ല, ഇരിന്നിട്ടുമില്ല. ആ ഒരു നടപ്പ് തുടങ്ങിയത് ദാണ്ടിപ്പം ഇവിടെ വരെയായി. ഇത്ര മണിക്കൂറായിട്ട് ഞാൻ നടക്കുക, ഒരു രക്ഷയില്ല, അതുപോലത്തെ അവസ്ഥയിലാണ് ഞാനിപ്പോൾ. അങ്ങനെ താണ്ടെ ഗേറ്റിൻ്റെ അവിടെ എത്തി. ദേ വണ്ടി അവിടെ കിടപ്പുണ്ട് പോകാനുള്ള. അങ്ങനെ ഞാൻ രണ്ട് മണി കഴിഞ്ഞു, രണ്ടേ കാലായി. ഇത്രയും സമയം കൊണ്ട് ഇവിടെ എത്തി. ഭയങ്കര ഹാർഡായിട്ടുള്ളൊരു ട്രെക്കിങ്. അങ്ങനെ കിളിമഞ്ചാരോ ട്രെക്കിങ്ങിൻ്റെ ലാസ്റ്റ് ഡേ അങ്ങനെ അവസാനിപ്പിക്കുകയാണ്. ദാ ഈ ഗേറ്റിൻ്റെ അവിടെയാണ് അവസാനിപ്പിക്കുന്നത്. ഇതെൻ്റെ ട്രെക്കിംഗ് പോളായിരുന്നു. ഇതായിരുന്നു ഞാൻ കിളിമഞ്ചാരോ ട്രെക്കിങ്ങിന് ഉപയോഗിച്ചിരുന്ന ട്രെക്കിംഗ് പോള്. അത് ഇപ്പോൾ തൊട്ട് ഇത് ഇവിടെ ഞാൻ ഇനിയും എടുത്ത് വെക്കുകയാണ്, ഇനി വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ദാ എൻ്റെ മറ്റേ മെയിൻ ഗൈഡ് താണ്ട. അപ്പം ഞാനിങ്ങനെ ആ ആകെ ടയേർഡായിട്ട് വരുവാണേ. അപ്പം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഓക്കേ, ഇങ്ങനെ കിളിമഞ്ചാരോ നാഷണൽ പാർക്കിൻ്റെ ഒരു ബോർഡാണിത്. കൺഗ്രാജുലേഷൻ. വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇവിടെ പോയി കുറച്ച് നേരം ഇവിടെ ജ്യൂസോ മറ്റോ ഉണ്ട്, അവിടെ അത് കുടിച്ച് ഇനി ഇവിടുന്ന് താഴേക്ക് അല്ല മോശിയിലേക്ക് പോവാണേ. അപ്പോൾ തന്നെ കഴിഞ്ഞു. Okay, thank you so much. എൻ്റെ മുഖമെല്ലാം കണ്ടോ, മൊത്തം ടയേർഡായിട്ടിരിക്കുക, മൊത്തം മുറിഞ്ഞ് ആകെപ്പാടെ ചുണ്ടെല്ലാം മുറിഞ്ഞിരിക്കുക. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല, ആകെ ടയേർഡാണ് കേട്ടോ. Okay, bye, see you.
നാഷണൽ പാർക്കിൻ്റെ ഓഫീസ് ഇതാണ്. ആ, പിന്നെ ഇതാണ്ട് ഇത് ഗേറ്റ്, ഇതാണ് ഗേറ്റ്. നമ്മൾ ഇപ്പം ഇറങ്ങിപ്പോവാൻ പോകുന്ന ഗേറ്റ്. ഇവിടെ നിന്നാണ് ഇനി ഇറങ്ങിപ്പോകാൻ പോകുന്നത്. പിന്നെ ഇനി ഇങ്ങോട്ട് കയറി വരാൻ പറ്റത്തില്ല കേട്ടോ. അതിൻ്റെ പാസ്സൊക്കെ എടുത്ത് നമ്മളിനി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പോവാണ്. അങ്ങനെ ഓക്കെ, ബൈ ബൈ, ടാറ്റ. ഞങ്ങളുടെ വണ്ടി ഓക്കെ ആയി. ആണ്ട് ഇതാണ് ഞങ്ങൾ പോകുന്ന വണ്ടി. ഈ വണ്ടിയിലാണ് പോകുന്നത്. ഇതാണ് സാഫ്സിൻ്റെ. ഞാൻ ഈ കമ്പനിയായിരുന്നു പോയിരുന്നത്, സാഫ്സ് ടൂർസ്. Kilimanjaro summit ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ട്രക്കിംഗ് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഉള്ള ആ, ഉച്ചയ്ക്കത്തെ ലഞ്ചാണ് ഇത്. ഇത് chicken curry.
African African food.
Okay, African food.
African. Yes.
Yeah, African food. Oh.
Ni nini na nini sasa? Ni ndizi na ndizi na kuku.
<laughs> Rice, Indian rice, banana and chicken.
There is uh, there is banana and chicken.
Oh, banana and chicken. വണ്ടിക്കകത്ത് കണ്ട എല്ലാം ടീം ഫുള്ളുണ്ട് കേട്ടോ.
Hi, hi. Hi. Kilimanjaro. Hakuna matata. Hakuna matata.
Bye bye.
Bye bye. Hakuna matata. Au revoir.